ഒരുപാട് പേര് ചോദിച്ചു നമ്മുടെ ജിസ്മോനും ഫാമിലിയും കുഴപ്പമൊന്നുമില്ലല്ലോ ജിസ്മോന്, അവരൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നതും അങ്ങനെയൊക്കെ കാണുമ്പം നമുക്ക് സഹിക്കില്ല.
12 മണിയാകുമ്പോൾ വീണ്ടും എനിക്ക്, 1 മണിയാകുമ്പോൾ വീണ്ടും എനിക്ക്, ഇങ്ങനെ വെളുപ്പിനെ എനിക്ക് ഞാൻ പേടിച്ച് കിടക്കാം അവിടെ.
ഏയ്, സവോള അരിഞ്ഞോ?
സവോള വേണ്ടേ?
സവോള ഇല്ലേ?
സവോള ഇല്ല.
നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് നിഞ്ച സ്റ്റാർ വെച്ചിട്ടൊരു ഐറ്റാണ്. കുഞ്ഞാറ്റിക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്.
മതിലൊക്കെ ഇടിഞ്ഞു. Hello guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഓരോ പ്രഭാതം നമുക്ക് ഓരോ അനുഗ്രഹമാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു ദിവസം തന്നെ നമ്മൾ ദൈവത്തോട് നന്ദി പറഞ്ഞിട്ട് വേണം എനിക്ക്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ശീലങ്ങളൊന്നും ഇല്ലാത്തതാണ്. അപ്പം അമ്മ പറഞ്ഞു പ്രാർത്ഥിച്ചിട്ടൊക്കെ എണീക്കുക. കാരണം ഇപ്പോൾ ന്യൂസുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ പേടിയും വിഷമമൊക്കെ വരും. അപ്പോൾ ആർക്കും ആപത്തുകളൊന്നും വരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ എണീറ്റു. അങ്ങനെ ഞാൻ എന്റെ ടോയ്ലറ്റിലൊക്കെ പോയി. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ ടാബ് എടുത്ത് നോക്കും. ടാബിൽ ന്യൂസൊക്കെ എടുത്ത് നോക്കും. ഞാൻ എന്തൊക്കെ വന്നിട്ടുണ്ട്, യൂട്യൂബ് നോക്കും, പിന്നെ ഇൻസ്റ്റയൊക്കെ നോക്കും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ബാക്കി പരിപാടികളിലേക്ക് കിടക്കുക.
വെയിലൊതിച്ചുല്ലേ?
നമ്മൾ രാവിലെ എണീറ്റ് ഇങ്ങനെ വെള്ളം കുടിക്കണം കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ തുടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു കുപ്പി ഫുള്ളും കുടിക്കാൻ പറ്റില്ല, എന്നാലും ആ ഒരു കുപ്പിയുടെ പകുതി വരെ വെള്ളം കുടിക്കുക. നല്ലതാണ് ഗൈസ് വെള്ളമൊക്കെ കുടിക്കുന്നത്. നമ്മുടെ ജിസ്മോ വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ വയനാട് പോയ വീഡിയോയിൽ. അവർ നമ്മുടെ കസിനാണ് ജിസ്മോനെ, അവന്റെ മമ്മിയും. അപ്പം അവർ വന്നിട്ടുണ്ട്, വയനാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ വയനാട് ഇപ്പം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ നടക്കുന്ന കാരണം അവിടെ നിൽക്കാൻ ചെറിയൊരു പേടി. അത് കാരണം അവർ ഇങ്ങോട്ട് ഞങ്ങൾ വിളിച്ച് ഇവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇന്നലെ വന്നു. അപ്പം ജിസ്മ അവിടെ ഇരുന്ന് കുഞ്ഞാരയുടെ കളിപ്പാട്ടം കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കും. അപ്പം കുറച്ച് കഴിയുമ്പോൾ ജിസ്മനെ കാണിക്കും. ഞാൻ ഇനി പോയിട്ട് പല്ലച്ച് ഇഡലിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇഡലി കഴിക്കാം.
ബസ്സൊക്കെ ഓടി തുടങ്ങിയല്ലേ?
വെള്ളം കുറഞ്ഞു.
വെള്ളമൊക്കെ പോയി.
നാളെയാണ് കുക്കുന്റെ ബർത്ത്ഡേ.
വെയിലൊക്കെ കുതിച്ചു തുടങ്ങിയല്ലോ.
ഗൈസ്, ഇന്ന് 1-ാം തീയതിയാണ്. നാളെ നമ്മുടെ കുക്കുന്റെ ബർത്ത്ഡേ ആണ്. മഴയൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു നാളെ. പിന്നെ നമ്മൾ നാളെ കേക്ക് മുറിച്ചിട്ട് ഞായറാഴ്ച ചിലപ്പോൾ ആഘോഷിക്കണം. കാരണം കുറച്ച് പേരെ വിളിക്കാം.
ആൽഫിയൊക്കെ വരണ്ടേ?
ആ, പിന്നെ ആൽഫിന് അത്ര വലിയ ആഘോഷമൊന്നും ആയിട്ട് നടത്തണില്ല, ചെറിയ രീതിയിലാണ്. അപ്പോൾ ഞായറാഴ്ചയാണ് ആഘോഷിക്കുന്നത്. പക്ഷേ ബർത്ത്ഡേ ശരിക്കും 2-ാം തീയതിയാണ്. നാളെ ഇനി വെള്ളിയാഴ്ച. അപ്പൊ ഗായ്സ്, നമ്മുടെ നാളത്തെ ബർത്ത്ഡേ കുട്ടിയാണിത്. നമ്മുടെ കുക്കുവിന്റെ ബർത്ത്ഡേ ആണ് നാളെ. പറയും, ഭയങ്കര കുറുമ്പാ. ചിരിച്ചേ അമ്മന് ചിരിച്ചേ. ഈ, ചിരിച്ച്. ഈ, ഈ.
അപ്പൊ ഗൈസ്, നമ്മുടെ ജിസ്മോൻ ഇതാണ്. നമ്മുടെ ജിസ്മോൻ കുറെ നാളായി കണ്ടിട്ട് ജിസ്മോനെ. അപ്പോൾ നിങ്ങളുടെ ഇവിടെ അവിടെയാണ്, അവിടെ വയനാട് അവിടെയാണ് ഈ സംഭവം ഉണ്ടായത്. അവൻ അവിടെ എവിടെയാട്ടോ ഉണ്ടായത്?
അതൊരു പറയാൻ പറ്റില്ല.
അതറിയില്ല, അതറിയില്ല. പക്ഷേ ആന്റി പറഞ്ഞ എത്ര കിലോമീറ്റർ അപ്പുറത്തായിട്ടാണ് ഈ സ്ഥലം എന്നാ പറഞ്ഞത്. അപ്പോൾ അവിടെയാണ് ഈ സംഭവം നടന്നത് കേട്ടോ. പിന്നെ ഇവരുടെ അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇവരുടെ ഭാഗത്ത് കുഴപ്പമില്ല. പക്ഷെ ഇവരുടെ വീടിന്റെ ബാക്കിലായിട്ട് ഒരു വലിയൊരു മതിലാണ്, നിങ്ങൾക്കറിയാലോ, മണ്ണിന്റെ ഒരു വലിയൊരു ഇതാണ്. അവിടെ ഒന്നും ഉണ്ടാവാണ്ടിരിക്കട്ടെ, ഇനി ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ പ്രാർത്ഥിക്കാം. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക വയനാടിന് വേണ്ടി, കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കാൻ, ഇനി ഇങ്ങനെ പ്രശ്നം വരാണ്ടിരിക്കാനൊക്കെ പ്രാർത്ഥിക്കുക. എന്നാലും സ്കൂൾ എത്ര നാളായി ഇല്ലാണ്ടായിട്ട്?
ഈ അടുത്തിലുണ്ടായി ഇല്ലാണ്ടായത്.
ആണോ? എത്ര ദിവസം ഉണ്ടായിരുന്നു? മഴയുണ്ട് അവിടെ? അവിടെ നല്ല മഴയാട്ടാ അല്ലേ? നല്ല മഴ അവിടെ. അപ്പോ അങ്ങനെയായിട്ടിരിക്കുകയാണോ വണ്ടികൾ പോകണം. പിന്നെ ഞങ്ങളുടെ ഇവിടുത്തെ വെള്ളമൊക്കെ കുറഞ്ഞു, അതുകൊണ്ട് ഇപ്പൊ ദേ വണ്ടികളൊക്കെ പോകുന്നുണ്ട് റോട്ടിൽ കൂടെ. അല്ലെങ്കിൽ പോകാൻ പറ്റില്ലായിരുന്നു. ഇപ്പൊ അവിടുത്തെ വെള്ളമൊക്കെ കുറഞ്ഞു, അത് കാരണം പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ജിസ്മോൻ ഇന്നലെ വന്നു. ഇന്നലെ വന്നപ്പോ തന്നെ കളിക്കാൻ ഇപ്പൊ കയറിക്കണേ. പഠിക്കാനൊന്നും ഇല്ലേടാ? എന്തേ പഠിക്കില്ലേ ഗൈസ്? ഭയങ്കര മടിയാണ്, മടി എന്റെ പോലെയാ. പിന്നെ ആന്റിയും ഇവനും തന്നെയാണ് അവിടെ താമസിക്കുന്നത്. ഇപ്പൊ ഇന്നലെയാണ് ഇവിടേക്ക് വന്നത്. അപ്പൊ വയനാട്ടിൽ ഇങ്ങനെ പ്രശ്നമൊക്കെ ആയപ്പോ ഞങ്ങൾ വിളിച്ചതാണ്. അപ്പൊ അവര് അപ്പൊ തന്നെ വന്നു ഇവിടേക്ക്. അപ്പൊ ഗൈസ്, ഇവര് വൈത്തിരിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കണ ചൂരൽമല. അപ്പൊ അതെവിടെയാടാ നിങ്ങളുടെ അവിടെ നിന്ന്?
15 കിലോമീറ്റർ ഉണ്ട്, നല്ല ദൂരാ.
വൈത്തിരി ജംഗ്ഷനിലാണ്. നമ്മൾ ആ ഒരു ചുരം കയറിയിട്ട് അങ്ങോട്ട് എത്തണ ആ ഒരു ഭാഗമാണ് ഇവിടുത്തെ. അപ്പോൾ ഒരു കുന്നാണ് ഇവരുടെ വീടിന്റെ ആ ഒരു മുകൾ ഭാഗം. ഇവരുടെ വീട് ഒരു പൊക്കത്താണ്. അതിന്റെ ബാക്കിൽ ഒരു മലയാണ് ഗൈസ്. അപ്പൊ അധികം റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവര് ഇങ്ങോട്ട് വിളിച്ചത്. കാരണം പറയാൻ പറ്റില്ല എപ്പോഴാണ് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഉണ്ടാവാന്ന്. അത് അവര് അതേ പ്രതീക്ഷിച്ചിട്ടില്ല അവിടുത്തെ ആൾക്കാരും. അപ്പൊ അത് കാരണം ഇതാ ഇപ്പോഴും ആൾക്കാർ അവിടെ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സംഖ്യകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മരണസംഖ്യ ഇപ്പൊ 200 എത്രയ്ക്കോ ആയിട്ടുണ്ട്. അവരൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നതും അങ്ങനെയൊക്കെ കാണുമ്പം നമുക്ക് സഹിക്കില്ല. അപ്പൊ ഗൈസ്, അവിടെ നിന്ന് ഇവർക്ക് വരാനും കുറച്ച് പാടുണ്ടായിരുന്നു. കാരണം ബസ് കിട്ടാത്തതിന്റെ പ്രശ്നവും ഇപ്പം ഇങ്ങനെ പ്രശ്നമുണ്ട്. ബസ്സൊന്നും ചിലപ്പം അതുവഴി അങ്ങനെ പോകണ്ടാവില്ല. അപ്പോൾ ബസ് കിട്ടാത്തതിന്റെ പ്രശ്നമൊക്കെ ആയിട്ട് ഇവർ രാവിലെ പുലർച്ചെ പുറപ്പെട്ടതാണ്. പിന്നെ എത്തിയത് ഇപ്പോൾ രാത്രി ആയപ്പോഴാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗൈസ്, ഒരുപാട് പേര് ചോദിച്ചു നമ്മുടെ ജിസ്മോനും ഫാമിലിയും കുഴപ്പമൊന്നുമില്ലല്ലോ ജിസ്മോന് അങ്ങനെ അവിടെ നിങ്ങളുടെ അവിടുത്തെ ഇങ്ങനെ ചോദിച്ചു, നിങ്ങളുടെ കസിൻസ് വയനാടില്ലേ, അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ അവർക്കൊന്നും കുഴപ്പമില്ല, അവിടെ ഇവർ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. പിന്നെ ഗൈസ്, ഇപ്പൊ ഇത്ര നേരം മഴ ഉണ്ടായിരുന്നില്ല, ദേ വീണ്ടും ഇപ്പൊ മഴ തുടങ്ങിയിട്ടുണ്ട്.
12 മണിയാകുമ്പോ വീണ്ടും എനിക്ക്, 1 മണിയാകുമ്പോ വീണ്ടും എനിക്ക്, ഇങ്ങനെ വെളുപ്പിനെ എനിക്ക് ഞാൻ പേടിച്ച് കിടക്കാം അവിടെ ഈ മഴയായി കിടന്ന.
ഉം. അതന്നെ, മഴയാവുമ്പോഴേ ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റില്ല.
അവിടെ കുറെ കസിൻസ് ഒക്കെ ഉണ്ടല്ലോ.
എന്നുവെച്ചാ ജിസ്മോന്റെ വീടിന്റെ ബാക്കിൽ ഒരു കുന്നാണേ.
അല്ല, കസിൻസ് എന്ന് പറയുമ്പോ
മാളുവിൻ്റെ ഒരു ഫ്രണ്ട് ഇൻസ്റ്റയിൽ ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്. ആ കുട്ടിയുടെ വീട് വയനാടാ.
ആ, അപ്പൊ അവളുടെ ആ കുട്ടി കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ആ കുട്ടിക്ക് ഞങ്ങൾ വിളിച്ച് ഇങ്ങനെ ചോദിച്ചപ്പോൾ അവർ സേഫാണെന്ന് പറഞ്ഞു.
അവരുടെ
പക്ഷെ അവരെ അറിയുന്ന കസിൻസ് അല്ല, അവരെ അറിയുന്ന കുറച്ച് ഫാമിലിയിൽ അറിയുന്ന ആൾക്കാർ ആ ഭാഗത്ത് ഉണ്ട് എന്നാ പറഞ്ഞ്.
അവളുടെ കുറെ കസിൻസ് അവിടെ ഉണ്ട്. ആ,
പക്ഷെ അവരെ പറ്റിയിട്ടൊന്നും ഒരു വിവരമില്ല എന്നാ പറഞ്ഞ്. പക്ഷെ അത് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും, അത്ര തന്നെ പറ്റുള്ളൂ. എന്താ ചെയ്യാ അല്ലേ? അങ്ങനെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പഴാ
മരണസംഖ്യകളാണ് അങ്ങനെ കൂടിക്കൂടി വരുന്നത്. എന്താ ചെയ്യാ?
ആകെ.
അപ്പൊ ഗൈസ്, നമ്മുടെ ജിസ്മോൻ പോയി. അവൻ ഓടിയിട്ട് അവന് വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ഓടി. കുഞ്ഞാലിയുടെ പോലെയാണ് അവൻ. വീഡിയോയിൽ വരാൻ അത്ര ഇഷ്ടമല്ല. കുരുക്കൾ നോക്കൂ. മരുന്ന് ഞാൻ പരത്തുന്നുണ്ട്. അന്ന് ഞാൻ ഡോക്ടറെ കാണാൻ പോയായിരുന്നു സ്കിന്നിന്റെ. അപ്പോൾ അതിന് ഞാൻ ആയുർവേദമാണ് കണ്ടത്. അപ്പോൾ അതിന് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാനിപ്പോൾ പരട്ടുന്നുണ്ട്. പക്ഷേ കുഴപ്പമില്ല, കുറവ് വരുന്നുണ്ട്. പിന്നെ അതിനൊരു മരുന്ന് കഴിക്കണം, അതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങുന്നുണ്ട്. കാരണം അവിടുത്തെ വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും വെറുതെ ഒന്ന് ഇങ്ങനെ നോക്കാൻ പോകണമെന്നുണ്ട്. മരം, അയ്യോ ഈ മരം വെട്ടിയാ ഗൈസ്? അപ്പുറത്തെ വീട്ടിൽ നിന്ന് മരമാണ്, അത് വെട്ടി. അപ്പോൾ അങ്ങനെയാണ് കഥകളല്ല കാര്യങ്ങൾ. ഇനി എന്താ പരിപാടി? ആ പിന്നെ 2-3 ഇപ്പോൾ 3 ദിവസമായി സ്കൂളില്ല. ഞാൻ തിങ്കളാഴ്ച പോയിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ചൊവ്വാഴ്ച ഉണ്ടായിരുന്നില്ല, ബുധനാഴ്ച ഇല്ല. ഇപ്പത്തെ വ്യാഴാഴ്ച, നാളെ വെള്ളിയാഴ്ചയാണ്. നാളെ ഉണ്ടെന്ന് തോന്നുന്നു സ്കൂൾ. നാളെ ചിലപ്പോൾ ഉണ്ടാവും. പിന്നെ ട്യൂഷനും ഉണ്ടായിരുന്നില്ല. പിന്നെ ട്യൂഷനും ഉണ്ടായിരുന്നില്ല. അവിടെയൊക്കെ അവിടെ ആ ഭാഗത്തൊക്കെ വെള്ളം കയറി. അങ്ങനെ ട്യൂഷനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. ഇനിയിപ്പോ എന്താ, ഇനിയിപ്പോ എനിക്കൊരു സംഭവം ചെയ്യണമെന്നുണ്ട്. എനിക്കൊരു പരീക്ഷണം ചെയ്യണമെന്നുണ്ട്. സബോള വെച്ചിട്ടൊരു സംഭവം. സവോളയില്ലേ, സവോള വെച്ചിട്ട് അത് ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടാ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
സബോള വെച്ചിട്ട് വാട്ടി ഉണ്ടാക്കണത്.
അപ്പൊ ഗൈസ്, നമ്മുടെ ജിസ്മോൻ ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാ ഉണ്ടാക്കണേ?
അത് ഈ സാധനത്തിന് എന്തോ ഒരു ഈ ബലൂണ് എറിഞ്ഞ് പൊട്ടിക്കുന്ന സാധനം ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട്
ആ, എന്തോ സാധനം.
ബലൂൺ എറിഞ്ഞു പൊട്ടിക്കണതാ?
ഈ ഇങ്ങനെ എറിഞ്ഞിട്ട് ആ ബലൂൺ പൊട്ടണത്.
അതെങ്ങനെ പൊട്ടാ?
അതെങ്ങനെ പൊട്ടും?
അതിങ്ങനെ മാട്ടയ്ക്ക് കുറെ ഉണ്ടാക്കണം. ഇതുമാതിരി ഒരെണ്ണം ഉണ്ടാക്കി കാണിച്ചു തരാം.
ഇതുപോലെ ഉണ്ടാക്കി കഴിയുമ്പോ കാണിച്ചു തന്നോളൂ കേട്ടാ.
ഉണ്ടാക്ക്. ഇതെന്തോ ഒരു സാധനമാണ് ഗൈസ്.
അത് നിങ്ങൾക്ക് അറിയണം ഗൈസ്.
നീ ഉണ്ടാക്കിയതല്ല.
ഞാൻ ഉണ്ടാക്കിയതാ.
വരച്ചത് ഞാനാ.
ഇത് എന്തിന്റെ ഒരു വായാണ്, എന്തിന്റെ വായ എന്നൊക്കെ അറിയില്ല, എന്തിന്റെ വായ. അപ്പൊ ഗൈസ്
ഒരു ഡ്രസ്സ് നോക്കൂ ഗൈസ്, അങ്ങനെ നീങ്ങി നിൽക്കൂ. ഇത് ഒരു ടീഷർട്ടാണ്, ടീഷർട്ട്.
ഒരു പാവ ഡ്രസ് ഇട്ടിട്ടുണ്ട്. ആ എന്താണ് അച്ഛൻ്റെ ഡ്രസ് മതി.
ആ, അപ്പോ ഞാൻ പോയി കുക്ക് ചെയ്ത് ഗൈസ്. അപ്പൊ ഗൈസ് കമ.
ഏയ്, സവോള അരിഞ്ഞോ?
സവോള, ഈ സവോള വേണ്ടേ?
സവോള ഇല്ലേ?
സവോള ഇല്ല.
അപ്പൊ ഇനി വാങ്ങാൻ പുറത്തേക്ക് പോണെന്ന് ചുരുക്കം.
അപ്പൊ വാങ്ങിയോ? ഒന്ന് വാങ്ങിയോ?
എനിക്ക് വയ്യ. നിക്ക നിക്ക, വരാം.
ഞാനുണ്ട്.
വേണ്ട, നീ അതിരുന്ന് ചെയ്തേ. സാധനം ഉണ്ടാക്ക്. ഇതാണോ സാധനം? ഒരു തവളയാണോ?
തവളൊന്നല്ല ഉണ്ടാക്കണത്, ഉണ്ടാക്കി എനിക്ക് കാണാം.
തവള ഞാൻ ഉണ്ടാക്കാറുണ്ട് ഇങ്ങനെ ഇങ്ങനെ പോണ.
പക്ഷെ ഞാൻ പേപ്പർ വെട്ടിവെക്കൂട്ടാ.
പക്ഷെ എനിക്കൊരു സാധനം ഉണ്ടാക്കാൻ അറിയാം.
എത്ര നശിപ്പിക്കണത്?
മാള് നശിപ്പിക്കില്ലടി.
ഉണ്ടാക്കട്ടെ,
കഷ്ടപ്പെട്ട് ഇരുന്ന് എത്ര വരച്ചുണ്ടാക്കണെന്ന് അറിയോ?
ഒരു സാധനം ഉണ്ടാക്കും ഞാൻ.
ഉണ്ടാക്കണതാ ഈ പെരട്ട സാധന.
നശിപ്പിക്കല്ലേ മാളു? എന്തിട്ടാ മാളു നീ കാണിക്കണേ?
ആ, നമ്മളിപ്പോ ഉണ്ടാക്കാൻ പോണത് നിഞ്ച സ്റ്റാർ വെച്ചിട്ടൊരു ഐറ്റാണ്. കുഞ്ഞാറ്റിക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കണത്. അപ്പൊ നമുക്ക് വീഡിയോക്ക് കിടക്കാം. പേപ്പർ മാത്രം വേണ്ടോ, 14 എണ്ണം വേണം, കട്ട് ചെയ്തെടുക്കണം. അതിനു വേണ്ടി ഞാനിവിടെ ഉണ്ടാക്കാം. 14 പേപ്പർ ഉണ്ടാക്കി കഴിയുമ്പോഴാണ് ഞാൻ അടുത്ത വീഡിയോയ്ക്ക് വരുള്ളൂ. ഇവര് മാള ചേച്ചിയും ആന്റിയും ഒരു സ്ഥലം വരെ പോയിട്ട് അപ്പൊ വരുമ്പോ അടുത്ത വീഡിയോയ്ക്ക് വരാം.
യെസ്,
അയ്യോ.
നമ്മള് സാധനങ്ങൾ വാങ്ങാൻ പോവാണ്. അത് ഉണ്ടാക്കാൻ വേണ്ടി. അത് ഉണ്ടാക്കാൻ അത്ര വലിയ സാധനം നല്ല, ഒത്തിരി ഒരു ചെറിയ സാധനം ഉണ്ടാക്കാനാണ്. അപ്പോൾ സാധനങ്ങൾ പോയി വാങ്ങിച്ചിട്ട് വരാം. കമോൺ, ഞാനും അമ്മയും കൂടെയാണ് പോണത്. സിക്സിലെടുത്താ മതിയാ? ആ, ഒന്നിലാ. സിക്സിലെടുക്കാം. ഗൈസ്, മതിലൊക്കെ ഇടിഞ്ഞു. അവിടെ നിന്ന് പൊട്ടിയിട്ടാ നേക്കാം. വേസ്റ്റുകൾ വന്നിട്ട് ഗേറ്റ് ദൈവേ ദൈവേ.
ഇതുപോലെയായിരുന്നു അല്ലേ 2018-ല്?
മതിലുകൾ ഇടിഞ്ഞു കിടക്കുന്നു. ഗൈസ്, പുഴയുടെ രൗദ്രഭാവം. എനിക്ക് തോന്നുന്നു കേറിയിട്ടില്ലാണ്. ഇപ്പോഴും ഉണ്ടാ.
ആ ചെറുക്കനില്ലേ, ഒരു ചെറുക്കൻ.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ദേ ഞാൻ പറഞ്ഞ സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ അരിഞ്ഞ് അരിഞ്ഞുണ്ടാക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ സവാള അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇടണം. ഇങ്ങനെ ബൗളിലേക്ക് ഇടണം നിർബന്ധമില്ല, ഞാൻ പ്രൊഫഷണൽ ആവാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. ഇനി നമ്മളിതിലേക്ക് ഇതില്ലേ, ഇതിങ്ങനെ അരിഞ്ഞിടണം. പച്ചമുളക് അരിഞ്ഞിട്ട് നമ്മളിനി ഇത് മറ്റേ സാധനം എന്നിട്ടാ എന്താ പറയുക, മല്ലിയില ഇട്ട് കൊടുത്തു.
മല്ലിയില.
വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. വെളിച്ചെണ്ണയല്ല അമ്മച്ചി ഒഴിക്കുക ഗൈസ്. അപ്പം ഞാൻ വെളിച്ചെണ്ണയല്ല ഓയിലാണ് ഒഴിക്കണത്. പക്ഷേ ഓയിലല്ല, വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ചാൽ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ആക്കും അത്.
ഗൈസ്, കടുകൊക്കെയോ പൊടികൾ വേണം അതിലേക്ക്. മുളക് പൊടി, പിന്നെന്തിട്ടാടി,
മഞ്ഞപ്പൊടിയല്ല, ഉപ്പ് വേണം.
ഉപ്പ്.
ഉപ്പ് കൂടുതൽ
ഭയങ്കര കൂടിപ്പോയടി ഉപ്പ്. ആ പാകത്തിന് എടുക്ക്.
എന്നിട്ടേ ആ ഇനി ജീരകം പൊടിയാ.
മാത്രം മതിയാ? ആ ഇട്ടോ. മുളക് പൊടിയൊക്കെ മതി. ജീരകം.
ഗൈസ്, നമുക്ക് ഇനി ഇതായിരിക്കും ഒഴിച്ചു കൊടുക്കാം. ഉപ്പുണ്ടോ എന്തോ. അപ്പോൾ ഗൈസ്, നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ സംഭവം ഉണ്ടാക്കി കഴിഞ്ഞു. കണ്ട, നമ്മൾ നന്നായിട്ട് ഞെരടി എടുത്തിട്ടുണ്ട്. ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചെറുതാക്കിയിട്ട് ഇനി എന്തിനാ ചെറുതാക്കാൻ പറ്റുമോ?
അപ്പൊ ഗൈസ്, ജിസ്മോൻ 16 എണ്ണം ഇതൊക്കെ ഇത് ഉണ്ടാക്കിയിട്ട് ഇനി അവന് ഇതിങ്ങനെ ഇങ്ങനെ ആക്കി വെക്കണം. ഇങ്ങനെ ഒട്ടിക്കൊന്നും വേണ്ട, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമോ? അപ്പൊ ഒട്ടിക്കണ്ട, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം.
അപ്പൊ ചെയ്.
ഇങ്ങനെയാണ് ഗൈസ്. റോട്ടിക്ക് എറിയാനേ പാടില്ല.
പിന്നെ അത് എവിടേക്ക് എറിയാ? കാണണ്ടേ?
എവിടേക്ക് എറിയണ്ടോ?
ഓക്കെ, ഒരെണ്ണം കൂടി. ഉള്ളിലിങ്ങനെ മറ്റേ ഫെവിക്കോൾ വെച്ചിട്ടേ.
ഫെവിക്കൂളെ സ്റ്റോപ്പ് പിന്നെ മതി.
സ്റ്റാപ്ലർ വേണ്ട, ഫെവിക്കോൾ വെച്ചാൽ അറിയില്ല.
ആ ഇതിങ്ങനെ
ജിസ്മോൻ ഇപ്പോൾ
ഞാൻ പറയാം. സോ ഗൈസ്, ഉണ്ടാക്കിയത് എനിക്ക് തരാൻ റെഡി ആയിണ്ട്. ദേ ഇരിക്കുന്നു.
നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ.
നോക്കട്ടെ,
ഇതിങ്ങനെ ഇതെന്ത് ചെയ്യാനാ?
എറിയണ്ടാട്ടാ. ഓ ഫുള്ളും അടർന്നു പോവും.
പശ, ആ പശ
എങ്ങനെയാണ്ട് വെച്ചാ അഡ്ജസ്റ്റ് ചെയ്തേക്കണതാ ഞാനിപ്പോ തൽക്കാലം.
പശ വെച്ച് ഒട്ടിക്കണം അല്ലേ?
പക്ഷെ ഗ്ലൂ ഗണ്ണ് മതി.
അത് പശ വെച്ചിട്ട് ഒട്ടിക്കണം, ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കണം.
ഗ്ലൂ ഗണ്ണ്.
ഇത് രണ്ടെണ്ണം പറ്റുന്നില്ല, മൂന്നെണ്ണം മതി.
അത് കുറച്ചുകൂടി ടൈറ്റ് ആവണം തോന്നുന്നുണ്ട്. ഇല്ല, എന്നാലും കുഴപ്പമില്ല, സെറ്റായി.
ടൈറ്റാണെന്നല്ല, രണ്ട് മൂന്ന്
ഞാൻ ഉച്ചയിലത്തെ ചോറ് കഴിച്ചു. എൻ്റെ ഉള്ളി ചമ്മന്തിയല്ല, സവോള അച്ചാർ പോലെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ.
നല്ല നല്ല
നല്ല അച്ചാറായിരുന്നു. ആ ചോറായിട്ട് തിന്നുമ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. പക്ഷേ സവോള ഇത്രയും വലുതാക്കിയിട്ട് ആരെങ്കിലും അരിയോ?
സവോള ഞാൻ ചെറുതാക്കിട്ട് ആ പെണ്ണിന്റെ നോക്കി നോക്ക്, അതും അങ്ങനെ തന്നെയാ.
അത് കനം കുറച്ചരിയണം.
ആ പെണ്ണിന്റെ അങ്ങനെ തന്നെയാ, അമ്മ നോക്കി നോക്ക്.
ആയിക്കോട്ടെ.
ആ അപ്പം പിന്നെ സവോള നമ്മൾ പച്ചയ്ക്കായിട്ടാണല്ലോ ഇങ്ങനെ ചെയ്യണേ. അപ്പം അത് കാരണം കുറച്ച് പ്രശ്നം ഉണ്ടെന്നുള്ളൂ, പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ ദേ ഇപ്പം പഠിക്കാനിരുന്നു ഗൈസ്. എനിക്ക് ബയോളജി പഠിക്കാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മൾ മുടക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ കണ്ണടയ്ക്ക് ലൈറ്റ് അടിക്കുന്നു കണ്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ മുടക്കാൻ വിചാരിച്ച് നമ്മൾ പഠിക്കാണ്ടിരിക്കരുത്, നമ്മൾ പഠിക്കണം എന്നാണ് ടീച്ചേഴ്സൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ വീട്ടിലിരിക്കണവരൊക്കെ പഠിക്കുക നന്നായിട്ട്. അപ്പം പഠിക്കുക. ഞാനിനി അപ്പം അത് ചെയ്യാൻ പോവാണ്. അപ്പം ഞാനിനി പഠിക്കാൻ പോവാണ്. അപ്പം ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ മീൻസ് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ രാത്രിയിൽ ഇങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ ഉണ്ടാവില്ല, അത് കാരണം ഞാൻ രാത്രിയിൽ എടുക്കണില്ല. രാത്രിയിൽ ഇനിയിപ്പം ഫുഡ് കഴിച്ച് കിടന്ന് അത്ര ഉണ്ടാവുള്ളൂ, പഠിക്കുക അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം അത് കാരണം ഞാൻ രാത്രിയിൽ ഓക്കെ. അപ്പോൾ രാത്രിയിൽ ഞാൻ പഠിക്കലുണ്ടാവില്ലെന്നേ. രാത്രിയിൽ പഠിച്ചാൽ അത്രയ്ക്ക് ഉണ്ടാവുള്ളൂ, അത് കാരണം ഞാൻ രാത്രിയിൽ എടുക്കുന്നില്ല. അപ്പം നമ്മുടെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട പിന്നെ നമ്മുടെ കുക്കുവിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ നാളെ ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ട് വരും. അത്ര വലിയ ആഘോഷമാക്കണമെന്നില്ല, ചെറിയൊരു ആഘോഷം ഉണ്ടാവുള്ളൂ കുക്കുവിൻ്റെ ബർത്ത്ഡേ. അപ്പം അങ്ങനെ പിന്നെ ഞായറാഴ്ചയാണ് കുറച്ചും കൂടെ ഇതായിട്ട് സെലിബ്രേറ്റ് ചെയ്യുക. കാരണം നമ്മുടെ ആൽഫിക്ക് വരാൻ പറ്റണത് ഞായറാഴ്ചയാണ്. അപ്പോൾ അവനൊക്കെ വന്നിട്ട് കുറച്ചും കൂടെ ഇതായിട്ട് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കണു. നാളെ വലിയ പരിപാടിയൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ കുക്കുവിൻ്റെ വ്ളോഗ് ഇടും ഗൈസ്. അപ്പം നിങ്ങളെല്ലാവരും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് വിളിച്ച പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.